ഹായ് ഫ്രണ്ട്സ്, ഇത് ട്രിവാൻഡ്രത്തെ ആക്കുളം ടൂറിസ്റ്റ് വില്ലേജാണ്. നല്ലൊരു പാർക്കാണ് ഇത്. കുറേ ദിവസം കൊണ്ട് കുട്ടികളെ കൊണ്ട് പോകണമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് 2 ദിവസം മുൻപാണ് അതിന് പറ്റിയത്. ഇതിന് 2 ദിവസം മുമ്പ് എടുത്തിട്ടുള്ള വീഡിയോ ആണ്. ഒരു സൺഡേ എടുത്ത വീഡിയോ ആണിത്. നല്ല സൂപ്പർ സ്ഥലമാണ് കേട്ടോ. നമ്മുടെ ട്രിവാൻഡ്രത്ത് ഇങ്ങനെ ഒരു സ്ഥലമുണ്ടെന്ന് സത്യം പറഞ്ഞാൽ അതിനകത്ത് കയറിക്കഴിഞ്ഞാൽ നമ്മളിത് ട്രിവാൻഡ്രത്താണോ നിൽക്കുന്നത് അതോ വേറെ എവിടെയെങ്കിലാണോ എന്ന് തോന്നിപ്പോകും. കാരണം അത്രയും നല്ല മനോഹരമായ ശാന്തമായിട്ടൊരു സ്ഥലമാണ്. ഒത്തിരി ഇഷ്ടമായി. ഇത് പുറമേ കാണുമ്പോൾ അകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ വേറെ ഒരു ലോകം. ഇത് പുറത്തിരിക്കുന്നതെല്ലാം ചെടികളാണ്. ഇത് പൈസക്കാണെന്നും തോന്നിയിരിക്കുന്നത്. കാരണം അതിൽ വിലയൊക്കെ എഴുതിയിട്ടുണ്ട്. വെള്ളം ഒഴിക്കണം അങ്ങനെ എന്നൊക്കെ ഒരുപാട് കാര്യങ്ങൾ എഴുതി കുഞ്ഞു കുഞ്ഞു ചെടികളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അതാ ഇപ്പോൾ കാണിച്ചു തരാം. ഇതൊക്കെ കണ്ടില്ലേ, ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ചെടികൾ വെച്ചിട്ടുണ്ട്. ഇത് വിൽക്കാനാണെന്നാണ് തോന്നുന്നത്. അതിനെക്കുറിച്ച് ഞങ്ങൾ ചോദിച്ചിട്ടില്ല. പിന്നെ ഇതിൻ്റെ എൻട്രി ഫീസ് എന്ന് വെച്ചാൽ മുതിർന്നവർക്ക് 40 രൂപയും കുട്ടികൾക്ക് 25 രൂപയാണ് ഇതിനകത്തോട്ട് കയറാൻ എൻട്രി ഫീസ്. പിന്നെ അതിനകത്തോട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇവിടെയാണ് ഗ്ലാസ് ബ്രിഡ്ജ് ഉള്ളത്. അവിടെയൊക്കെ നമ്മൾ പ്രത്യേകം വേറെ ഫീസ് കൊടുത്താണ് അതിൻ്റെ ആവശ്യമുള്ളിടത്ത് കയറാൻ വേണ്ടി. പക്ഷേ ഇതിൻ്റെ താഴത്തെ ഭാഗം ഈ ഫുള്ളും കാണുന്നത് മൊത്തം ഫ്രീ ആണ്. കുട്ടികൾക്ക് കളിക്കാം. ഏത് പാർക്ക് ഏതിൽ വേണമെങ്കിലും പൈസയുടെ ആവശ്യമില്ല. എവിടെ വേണമെങ്കിലും ഫ്രീ ആയിട്ട് കളിക്കാവുന്നതാണ്. നല്ല സൂപ്പർ ഒരു പാർക്കാണ്. ഒരു വൈകുന്നേരം സമയങ്ങളിലൊക്കെ മക്കളെയും കൊണ്ടുപോയി അവർക്ക് എൻജോയ് ചെയ്ത് കളിക്കാൻ പറ്റിയ എല്ലാ തരത്തിലുള്ള എല്ലാ കാര്യമുണ്ട്. പിന്നെ ആ കാണുന്ന കുഞ്ഞു ട്രെയിൻ, ഇപ്പോൾ നേരത്തെ കണ്ടില്ലേ കുഞ്ഞു ട്രെയിൻ, അതിന് മാത്രമാണ് ഇവിടെ താഴെയുള്ളതിൽ ഫീസ് കൊടുക്കേണ്ടത്. കാരണം അതിൽ മുതിർന്നവർക്ക് 80 രൂപയും കുട്ടികൾക്ക് 50 രൂപ അങ്ങനെ എന്തോ ആണ്. എനിക്ക് അതിൻ്റെ റേറ്റ് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. കാരണം ഞാൻ അതിലോട്ട് പോയിട്ടില്ല, ചോദിച്ചിട്ടില്ലായിരുന്നു. ബാക്കിയുള്ള ഒരുപാട് ഇതാ ഈ ഊഞ്ഞാലാകട്ടെ ഒരുപാട് ഒത്തിരി ഒത്തിരി കുട്ടികൾക്ക് കളിക്കാനായിട്ടുള്ള ഒത്തിരി സ്ഥലങ്ങളുണ്ടായിരുന്നു. ഇതാണ് ഈ ട്രെയിൻ. പക്ഷേ ഈ ട്രെയിൻ നല്ല ഒരു രസമാണ്, എൻജോയ് ചെയ്യാൻ പറ്റിയതാണ്. കാരണം എന്ന് വെച്ചാൽ ജസ്റ്റ് ഒരു പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട്, നല്ല വൈബിന് വേണ്ടി ആ ട്രെയിനിലൊരു പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. ആ ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ അവർ മൊത്തം ഈ താഴെ മൊത്തം ഉള്ളത് ഇതിൻ്റെ മുകളിലാണ് ഗ്ലാസ് ബ്രിഡ്ജ്. ഗ്ലാസ് ബ്രിഡ്ജ് അത് പോകെ പോകെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ താഴെ മൊത്തം ആ ട്രെയിനിൽ കയറിയിരുന്ന താഴെ മൊത്തത്തിൽ അവർ മൊത്തത്തിലൊന്ന് കറക്കി ചുറ്റി അത് മൊത്തം ഒന്ന് കവർ ചെയ്ത് അവർ കൊണ്ടുവരും. നമുക്ക് മൊത്തം അതിലിരുന്നാൽ മാത്രമേ, നടന്ന് കാണേണ്ട ആവശ്യമില്ല. ഞങ്ങൾ പിന്നെ മൊത്തത്തിൽ നടന്നിട്ടുണ്ടായിരുന്നു. ഒരു നല്ലൊരു വൈബ് തന്നെയാണ്. ഇതിൻ്റെ അങ്ങോട്ട് നോക്കുമ്പോൾ കുളമാണ്. മുന്നേ ഇത് കുളമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, എനിക്കറിയില്ല. ഇപ്പോൾ ഇടക്കാലമല്ല, കുറച്ച് ഒരു എത്ര വർഷമായെന്ന് എനിക്ക് പറയാൻ അറിയില്ല കേട്ടോ. കുറച്ച് വർഷങ്ങളായി ഇതിപ്പോൾ ഇത് ഒരു പാർക്ക് പോലെയും ഒരു നല്ല ഭംഗിയായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അങ്ങോട്ടൊരു പ്ലെയിൻ ഉണ്ട്, ഇങ്ങനെ പ്ലെയിനായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തൊട്ടടുത്തൊരു കായലുണ്ട്, കായലല്ല കുളം, ആ കുളമുണ്ട്. പിന്നെ സ്വിമ്മിങ് പൂളുണ്ട് എന്ന് പറയേണ്ട ഒരുപാട് ഐറ്റങ്ങളുണ്ട്. അതിൽ സ്വിമ്മിങ് പൂൾ ഇപ്പം മൊത്തത്തിൽ വറ്റിയാണ് കിടക്കുന്നത്. വറ്റിയെന്ന് വെച്ചാൽ ഇപ്പം അതിൽ വെള്ളമില്ല. വെള്ളം അതെനിക്കറിയില്ല. സ്വിമ്മിങ് പൂൾ കയറുമ്പോൾ ആൾക്കാരുടെ എണ്ണം അനുസരിച്ചായിരിക്കും അതിൽ കയറി. ഈ ബോട്ടിലൊക്കെ യാത്ര പോകുന്നുണ്ട്. പക്ഷേ ബോട്ടിൽ യാത്ര പോകുന്ന കുറച്ച് 200 രൂപയാണ്. ഈ ബോട്ടിൽ കയറാൻ വേണ്ടി ഒരാൾക്ക് 200 രൂപ, കുട്ടികൾക്ക് എത്രയെന്ന് അറിയില്ല, ഒരാൾക്ക് 200 രൂപയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ 200 രൂപ ഇത്തിരി നഷ്ടമാണ്. കാരണം കുളമെന്ന് വെച്ചാൽ കുറച്ച് അകലേ ഉള്ളൂ, കുറച്ച് ഇത്തിരി വട്ടത്തിലേ ഉള്ളൂ, കുറച്ച് ദൂരമൊന്നുമില്ല.
അങ്ങനെ അവിടെ താഴെ തന്നെ മിൽമയുടെ ഒരു ഐസ്ക്രീമുണ്ട്. ഇവിടെ എല്ലാതരം ഐസ്ക്രീമും സിപ്പപ്പും എന്ന് വേണ്ട തണുത്ത ജ്യൂസ്, അങ്ങനെ എന്തോ ഫ്രഷ് ജ്യൂസ് ഒന്നുമില്ല, തണുത്ത ബോട്ടിലുള്ള ജ്യൂസ്, ഐസ്ക്രീം എന്ന് വേണ്ട ഒരുപാട് സാധനങ്ങളുണ്ട്. ഇത് കണ്ടില്ലേ, 200 രൂപയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അത് ആ ബോട്ട് യാത്രയെക്കുറിച്ചാണ് കൊടുത്തിരിക്കുന്നത്. ഇതൊരു പാർക്കാണ്. ഇത് പാർക്കിൽ കളിക്കുന്ന ഒരിതാണ്. എന്ന് വെച്ചാൽ ഇതിനകത്തോട്ട് കയറി കളിക്കാൻ ഈ കുട്ടി അറിയാവുന്ന ഈ പ്രായത്തിലുള്ള കുട്ടി, കിഡ്സ് ഓൺലി, 12 വയസ്സിന് ശേഷം, 12 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് മാത്രമുള്ളതാണിത്. നല്ല ഒരുപാട് ഒത്തിരി ആൾക്കാരുണ്ട്. പക്ഷേ എന്താ പറയുക, ഒരു ശാന്തമായിട്ട് എൻജോയ് ചെയ്ത് ചെയ്യാൻ പറ്റിയതാണ് ഇത്. മറ്റേ ജിമ്മിലൊക്കെ കാണുന്ന നമ്മൾ എക്സസൈസ് ചെയ്യുന്നതിൻ്റെ ഒരു സംഭവമാണ്. ഇതിൽ കൊച്ചു കുട്ടികളെന്നല്ല വലിയ ആൾക്കാരെന്നില്ല, ഒരുപാട് പേര് ഇത് എൻജോയ് ചെയ്ത് കളിക്കുന്നുണ്ട്. ഞാൻ നോക്കിയിട്ട് നല്ല ഇത്തിരി പ്രായം വന്നിട്ടുള്ള ആൾക്കാർ വരെ അതിൽ കയറി നിന്ന് കളിക്കുന്നുണ്ട്. എന്നാൽ ഒരു ഇപ്പം ആരും ഇവിടെ പോയി കഴിഞ്ഞാൽ ആരും ആരും നമ്മളെ നോക്കില്ല, അവരവരുടെ ഒരു ലോകത്താണ്. അങ്ങനെ ഞങ്ങൾ കുറേ നേരം താഴെ നിന്നിട്ട് പിന്നെ മുകളിലോട്ട് കയറി. മുകളിലോട്ട് കയറി പോയി പോയി അവിടെ ഒത്തിരി പടിയുണ്ട്, കുറേ പടി കയറി പോകണം. അവിടെ കയറി പോകുന്നതിൻ്റെ സൈഡിൽ തന്നെ ഫിഷ് സ്പായും ഉണ്ട്, ഫിഷ് പെഡിക്യൂറും ഉണ്ട്. അതിൽ ഒരാൾക്ക് 200 രൂപയും ഒരാൾക്ക് 180 രൂപയും ആയിരുന്നു. പക്ഷെ അത് ഓഫറാക്കി മുതിർന്നവർക്ക് 110-ഉം കിഡ്സിന് 100 രൂപയും ആക്കിയിട്ടുണ്ട്. ആദ്യം ഇത് സ്പെഷ്യൽ ഓഫറെന്നാണ് അവിടെ കൊടുത്തിരിക്കുന്നത്, ആയിരിക്കാം, അറിയില്ല. അങ്ങനെ കൊടുത്തിരിക്കണമെങ്കിൽ അത് സത്യമാണല്ലോ. വലിയ ആൾക്കാർക്ക് 200 രൂപയും കുട്ടികൾക്ക് 180 രൂപയും ആയിരുന്നു. പക്ഷേ അതിപ്പോൾ സ്പെഷ്യൽ ഓഫറായിട്ട് 110-ഉം 100 രൂപയും ആക്കിയിട്ടുണ്ട്. കുട്ടികൾക്ക് ഒരു 10 രൂപ കുറച്ചിട്ടുള്ളൂ. ഇതിനകത്താണ് ഫിഷ് സ്പായും പെഡിക്യൂറും. പിന്നെ മുകളിലോട്ട് കയറിപ്പോയപ്പോൾ അവിടെ ഒരു സംഭവം ഉണ്ട് കേട്ടോ, എനിക്ക് ഒത്തിരി ഇഷ്ടമായി ആ ഊഞ്ഞാൽ. പണ്ട് കുഞ്ഞിലേക്ക് ഊഞ്ഞാലാടിയിട്ടുള്ളതാണ്. ആ ഊഞ്ഞാൽ ഞാൻ കയറിയിരുന്ന് കുറേ നേരം ആടിയിരുന്നു, നല്ല രസമായിരുന്നു. അങ്ങനെ ഇത് ഇവിടെയും കുറച്ച് പാർക്കൊക്കെ ഉണ്ട് അതിന്. പക്ഷെ ഇവിടെ എല്ലാത്തിനും ഫീസുണ്ട്. 80 രൂപ, അങ്ങനെ 80 രൂപ, 90 രൂപ, 100 രൂപ, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ ഇവിടെ കയറണമെങ്കിൽ ഇതുണ്ട്, ഫീസ് കൊടുക്കണം. ഇത് ഇതാണ് ഗ്ലാസ് ബ്രിഡ്ജാണ്. ഇത് ആ അറ്റം മുതൽ ഈ അറ്റം വരെ ഗ്ലാസ് ബ്രിഡ്ജാണ്. ഇതിൻ്റെ നേരത്തെ കണ്ടില്ലേ ആ കുളം, കുളത്തിൻ്റെ നേരെ മുകളിലാണ് ഈ ഗ്ലാസ് ബ്രിഡ്ജ് ഉള്ളത്. അത് പോകെ പോകെ എൻ്റെ വീട്ടിൽ കാണാൻ വീഡിയോയിൽ കാണാൻ പറ്റും. ഇതെന്ന് വെച്ചാൽ ഇതിൽ ഒരു മുതിർന്ന ആൾക്കാർക്ക് 200 രൂപയും കുട്ടികൾക്ക് 150 രൂപ. ഇതാ കാണുന്നില്ലേ ആ പ്ലെയിൻ, അതാ പ്ലെയിൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിൻ്റെ തൊട്ടപ്പുറത്ത് കാണുന്ന സ്വിമ്മിംഗ് പൂൾ. ഇപ്പോൾ സ്വിമ്മിംഗ് പൂളിൽ വെള്ളമൊന്നുമില്ല, വറ്റിക്കിടക്കുകയാണ്. എനിക്കൊന്നും അത് ഒരുപാട് ഇത്ര പേരൊന്നും കാണുമായിരിക്കും, അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചിട്ടില്ല. ഇപ്പോൾ ഈ നല്ല വെയിലാണ്. ഞങ്ങൾ കരുതി പോയപ്പോൾ തന്നെ ഒരു 3, 3:30, 4 മണി അടുപ്പിച്ചായിട്ടുണ്ടായിരുന്നു. കുറച്ചും കൂടെ വെയിലൊന്ന് തണുക്കട്ടെ എന്ന് പറഞ്ഞ് ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തു. അപ്പം മുകളിലത്തെ അവിടെ നിന്ന് നോക്കി അങ്ങ് ദൂരെ ലുലു മാൾ വരെ കാണാൻ പറ്റും. അങ്ങ് അറ്റം കാണുന്ന ഒരു ബിൽഡിങ്, അതിലൊന്ന് ലുലു മാളാണ്. എന്ത് ഭംഗിയല്ലേ കാണാൻ വേണ്ടി. സത്യം പറഞ്ഞാൽ ഒരു വല്ലാത്തൊരു ഫീലിങ്സാണ്. ഈ ട്രിവാൻഡ്രത്ത് പോയിട്ടില്ലാത്തവരാണെങ്കിൽ മസ്റ്റായിട്ട് ഇത് പോകണം.
ഇത് കണ്ടില്ലേ, ഇത് കുട്ടികൾ മുകളിൽ കൂടെ സിപ്പ് ലൈനിൽ കൂടെ സൈക്കിൾ ഓടിച്ച് പോകും പോലെയാ. എന്ത് ഭംഗിയല്ലേ കുട്ടികൾ, ധൈര്യമുള്ള കുട്ടികളെ സമ്മതി. ഇത് കണ്ടിരുന്ന ഞാൻ അന്തം വിട്ടുപോയി, എങ്ങനെ ഇതിൽ ഇത്ര ധൈര്യത്തിൽ. മൊത്തത്തിൽ നമുക്ക് സേഫ്റ്റിയൊക്കെ ഉണ്ട്, എങ്കിലും അവിടെ നിന്നൊന്ന് താഴോട്ട് നോക്കുമ്പോൾ എന്ത് തോന്നും എന്നാണ് ഞാൻ കരുതിയത്. പിന്നെ അതിനൊക്കെ ശേഷം ഒരു 5-5:30 ആയപ്പോൾ വെയിലൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഗ്ലാസ് ബ്രിഡ്ജിലോട്ട് കയറി. നല്ല സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യം വിചാരിച്ചത് അവിടെ കയറി കഴിഞ്ഞാൽ ഞാൻ ആകെ പേടിച്ച് വലയുന്ന വിചാരിച്ച്. പക്ഷേ എനിക്കൊരു പേടിയില്ല, ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇതിൽ കയറിയിട്ടുള്ള ഒരു ഷോർട്സ് ഒരു സോങ് ആഡ് ചെയ്ത് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഇറങ്ങിയപ്പോഴത്തേക്കും ഇരുട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഏകദേശം 6 മണി 6:30 ആകുമ്പോഴത്തേക്കും ഇരുട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ രാത്രി സമയമാണ് ഇത്രയും ആൾക്കാർ അടുത്ത് കയറാൻ വേണ്ടി ക്യൂ നിൽക്കുന്നതാണ്. ഞങ്ങളവിടെ ഇറങ്ങിയ സമയം തൊട്ട് ആൾക്കാർ വന്നുകൊണ്ടേയിരിക്കുന്നു. അവിടെ നിന്നൊരു സെക്യൂരിറ്റി സാറിനോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ 8 മണി വരെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അത് ഗ്ലാസ് ബ്രിഡ്ജാണോ 8 മണി വരെ, അതോ ഈ പാർക്ക് അടയ്ക്കുന്നതാണ് 8 മണി വരെ എന്ന് അറിയില്ലായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ നേരം അവിടെയൊക്കെ നിന്നപ്പം ഞങ്ങൾ ഇറങ്ങി. ആ ഗ്ലാസ് ബ്രിഡ്ജ് എന്ന് പറഞ്ഞാൽ അത് അവിടെ പോയി കഴിഞ്ഞാൽ, ആക്കുളത്ത് പോയി കഴിഞ്ഞാൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്തേണ്ട ഒരു കാര്യമാണ് ഈ ഗ്ലാസ് ബ്രിഡ്ജ്. കയറുന്നതിന് മുന്നേ ഞാൻ കരുതിയിട്ടുള്ളതെന്ന് വെച്ചാൽ ഞാൻ എന്തായാലും കയറിക്കഴിഞ്ഞാൽ താഴോട്ട് ഞാൻ നോക്കില്ല, താഴോട്ട് നോക്കിയാൽ ഞാൻ മൊത്തത്തിൽ പേടിച്ചു പോകും എന്നൊക്കെ കരുതിയാ പോയത്. പക്ഷേ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഞാൻ മൊത്തത്തിൽ താഴെ നോക്കിയ വീഡിയോ എടുത്തത്. നല്ല എൻജോയ് ചെയ്യാൻ പറ്റി. എന്താ പറയുക, ഇതാണ് ഈ മുകൾ ഭാഗമാണ്. ഇതിൻ്റെ താഴെ കുളമാണ്. ഈ കുളത്തിൻ്റെ നേരെ മുകളിലാണ് ഗ്ലാസ് ബ്രിഡ്ജുകൾ. ഇതിപ്പോൾ രാത്രി ആയിക്കഴിഞ്ഞപ്പോൾ വേറൊരു വൈബ് തന്നെയാണ്. മൊത്തത്തിൽ അവിടെ ഇവിടെ ലൈറ്റും ഇട്ട്, അതുകൊണ്ടായിരിക്കാം ഞങ്ങൾ പോകാൻ ഇറങ്ങുമ്പോഴത്തേക്കും ഇഷ്ടംപോലെ ആൾക്കാർ വന്നുകൊണ്ടേയിരിക്കുന്നു. എന്ത് ഭംഗിയായാലും ഈ നൈറ്റിൽ കയറാൻ കാണാൻ വേണ്ടിയിട്ട് പ്രത്യേക ഭംഗിയായിരിക്കും. പക്ഷെ ഞങ്ങൾക്ക് പോകാൻ വേണ്ടി കുറച്ച് ദൂരെ പോകണം. ഞങ്ങൾ വീടെത്താൻ കുറച്ച് ദൂരെ ആയതുകൊണ്ട് ഞങ്ങൾ നേരത്തെ ഇറങ്ങിയിട്ടുണ്ട്. കുറേ നേരം നിന്നില്ല. പിന്നെ അതിനകത്തോട്ട് ആ ഗ്ലാസ് ബ്രിഡ്ജിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ കൂടിപ്പോയ ഒരു 10 മിനിറ്റ് പോലും അവർ നിർത്തുന്നില്ലെന്നാണ് തോന്നുന്നത്. കൂടിപ്പോയി ഒരു 10 മിനിറ്റ്, അപ്പോഴേക്കും അവർ ആ സമയം കഴിഞ്ഞ് പൊയ്ക്കോളൂ, ഇറങ്ങി പൊയ്ക്കോളൂ എന്നൊക്കെ പറയും. ഒരു 10 മിനിറ്റേ നിർത്തിയിട്ടുള്ളൂ. പിന്നെ താഴെ ഐസ്ക്രീമൊക്കെ ആണെങ്കിൽ മുകളിൽ ചായയാണ്, മിൽമയുടെ ചായയാണ്. താഴെ മിൽമയെ സംബന്ധിച്ചിടത്തോളം ഐസ്ക്രീമാണ്, മിൽമയുടെ എല്ലാ ഐസ്ക്രീമാണ്. ഐസ്ക്രീം, ജ്യൂസ് എല്ലാം മിൽമയുടെ തന്നെയാണ്. അതുപോലെ മിൽമയുടെ ചായയൊക്കെ ഉണ്ടായിരുന്നു.
മുകളിൽ ചായയൊക്കെ ഉണ്ടായിരുന്നു.
അത് ഞാൻ കുടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഒരുപാട് ലെങ്തായി പോകുമെന്ന് പറഞ്ഞിട്ട് ഞാൻ എടുത്ത വീഡിയോ തന്നെ അത് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. മിൽമയുടെ ചായ മാത്രമേ ഉള്ളൂ. പ്രത്യേകിച്ച് ഞങ്ങൾ പോയപ്പോഴത്തേക്കും അവിടെ കടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. വാഴയ്ക്കപ്പം വേറെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു എന്ന് അവിടെ ചോദിച്ചപ്പോൾ അവിടെ നിന്ന് ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ പോയപ്പോഴത്തേക്ക് അവിടെ കഴിഞ്ഞു. ഞങ്ങൾ പിന്നെ ചായ മാത്രമാണ് കുടിച്ചിട്ടുള്ളത്. ഇത് ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ തൊട്ട് താഴെയുള്ളതാണ്. പിന്നെ അവിടെ ഇത് എയർ ഫോഴ്സ് മ്യൂസിയം എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഇതിനകത്ത് എന്തെങ്കിലും കാണാനുണ്ടോ എന്നുള്ള കാര്യം അറിഞ്ഞിട്ട് അതിനകത്തോട്ട് അങ്ങോട്ടൊന്നും പോയിട്ടില്ലായിരുന്നു. ഗ്ലാസ് ബ്രിഡ്ജ് കണ്ടപ്പോൾ മതിയായി. അത് നല്ലൊരു എൻജോയ്മെൻ്റ് ആയി തന്നെയാണ്. പിന്നെ വേറെ ഒന്നും നോക്കില്ല. പിന്നെ അവിടെ തിരിച്ച് ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ രാത്രി ആകുന്നിട്ടേ രാത്രിയും ഒരു പ്രത്യേക വൈബ് തന്നെയാണ്. ഇപ്പോഴും ഒരുപാട് ആൾക്കാരും കുട്ടികളും വന്ന് കളിക്കാനും പാർക്കിൽ കളിക്കാനും എല്ലാം കളിക്കുന്നുണ്ട്. ഇത് ഒരു കുട്ടി മുകളിൽ കയറിയിട്ട് താഴെ ഇറങ്ങാൻ പറ്റാ, മുകളിൽ ആൾ പെട്ടുപോയി, പുറത്തെങ്ങനെ വരും എന്നുള്ള രീതിയിലാണ് ആ കുട്ടി അവിടെ സ്റ്റക്കായിരിക്കുന്നത്. ഈ കാണുന്നതിന്റെ ഏറ്റവും മുകളിലാണ് ആ ഗ്ലാസ് ബ്രിഡ്ജ്. ഗ്ലാസ് ബ്രിഡ്ജ് ഒരു സെറ്റാണ് കേട്ടോ, സൂപ്പറാണ്. പക്ഷെ രാത്രി സമയം കുറച്ചും കൂടെ വൈബാണ്. ഞങ്ങൾക്ക് പിന്നെ പെട്ടെന്ന് വീട്ടിലെത്തേണ്ട സമയം വൈകുന്തോറും നമ്മൾ വീട്ടിലെത്താൻ താമസിക്കും. അതുകൊണ്ട് തന്നെ ഒരു 5:30 മണിക്ക് കയറി 5:30 മണിക്കും ടിക്കറ്റ് എടുത്ത് കുറേ നേരം വെയിറ്റ് ചെയ്തു. കാരണം കയറിയ ആൾക്കാർ പുറത്തോട്ട് ഇറങ്ങിയാലേ നമുക്ക് കയറാൻ പറ്റുള്ളൂ. കാരണം ഒത്തിരി പേരുണ്ട് ഗ്ലാസ് ബ്രിഡ്ജിൽ കയറാൻ വേണ്ടി. ഞാനിപ്പോൾ ലാസ്റ്റായിട്ട് ഇറങ്ങിയ സമയത്ത് കണ്ടില്ലേ, അതുപോലെ തന്നെ കയറേണ്ട സമയം ഒത്തിരി പേരുണ്ടായിരുന്നു. 2 സ്റ്റെപ്പ് ആൾക്കാർ കയറി ഇറങ്ങിയതിന് ശേഷമാണ് ഞങ്ങൾ കയറിയത്. അപ്പോൾ 5:30-ക്ക് ടിക്കറ്റ് എടുത്ത് അവിടെ കയറി ലൈനിൽ നിൽക്കാൻ തുടങ്ങിയതാണ്. പക്ഷെ കയറി തുടങ്ങിയപ്പോഴേക്കും ചെറുതായിട്ടൊന്ന് ഇരുട്ടി വന്ന്, ഇറങ്ങാറായപ്പോൾ നല്ല ഇരുട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പിന്നെ 6-6 മണിയൊക്കെ ആകുമ്പോൾ ഇരുട്ടി തുടങ്ങുന്നുണ്ടല്ലോ. പിന്നെ അവിടുന്ന് കുറച്ച് നേരം കുട്ടികളൊക്കെ ഹാപ്പിയായി, അവർക്കത് ഒത്തിരി ഇഷ്ടമായി. ഇത് കണ്ടില്ലേ, ബോർഡിൽ കാണുന്നതെല്ലാം അവിടുത്തെ സ്പെഷ്യലാണ്, അവിടുത്തെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ കുറേ നേരം അവിടെ വീണ്ടും പുറത്തൊക്കെ ജസ്റ്റ് എല്ലാം ഒന്ന് വീഡിയോ ഒക്കെ എടുത്ത്, ഒരുപാട് ലെങ്ത് ആകുമ്പോഴത്തേക്കും ഞാൻ ഇടുന്ന വീഡിയോകൾ ആരും കാണില്ല. എടുത്താൽ നമുക്ക് ഒത്തിരി ലെങ്തായിട്ട് എടുക്കാൻ പറ്റും. കാരണം അത്രയ്ക്കും പതുക്കെ എടുക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ അവിടെ ഉണ്ട്, കാണാൻ നല്ല ഭംഗിയുള്ള ഒത്തിരി കാര്യങ്ങൾ. പക്ഷേ ഞാൻ ഒത്തിരി സമയം എടുക്കും തോറും വീഡിയോയുടെ ലെങ്ത് കൂടിക്കൊണ്ടേയിരിക്കും. ഒന്നാമത് ഞാൻ യൂട്യൂബിൽ തുടക്കക്കാരിയാണ്. എന്റെ ഒരു ഷോർട്സ് പോലും ആൾക്കാർ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, കണ്ടാൽ സ്കിപ്പ് ചെയ്ത് പോകും. പക്ഷേ ആ ഒരു വീഡിയോ അപ്പോൾ ഇത്രയും ലെങ്ത് കൂടിയ വീഡിയോ ഞാൻ എടുക്കുമ്പോഴത്തേക്കും മൊത്തത്തിൽ ആരും കാണുമെന്ന് എനിക്കറിയില്ല. അതുകൊണ്ടാണ് ഒത്തിരി കാര്യങ്ങൾ ഞാൻ ഓട്ടിച്ചിട്ടാണ് എടുത്തിട്ടുള്ളൂ, ഫുള്ളായിട്ട് എടുത്തിട്ടില്ല. ഓക്കെ ഫ്രണ്ട്സ്, എന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും കമൻറ്റും ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഫ്രണ്ട്സ് ഏതെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. നൈറ്റായി കഴിഞ്ഞാൽ ഫുള്ളും ലൈറ്റിന്റെ കളിയാണ്, ലൈറ്റ് മൊത്തത്തിൽ ലൈറ്റാണ്. അതൊരു പ്രത്യേക വൈബ് തന്നെ. ഈ കാണുന്ന നമ്മൾ വന്നപ്പോൾ അന്ന സമയം കണ്ടതൊക്കെയാണ്. പക്ഷേ ഇപ്പോൾ ലൈറ്റും കൂടെ ആയപ്പോൾ ഭംഗി കുറച്ചും കൂടെ കൂടിയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, എന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. Okay, bye.